അപ്പച്ചനെ കണ്ടിട്ട് പോയി. മറ്റേ ഇവിടെ ഉണ്ടാകും. ഇവിടെ എൻ്റെ കയ്യിലൊക്കെ ആയി. അതൊക്കെ ആ കൈ തുറക്കി.
ചളിയായിട്ടുണ്ടാവും.
ഇവിടെ നിന്ന് വീണു. അങ്ങോട്ട് പോക്ക, അങ്ങോട്ട് പോക്ക. അതാ ആ മീൻകാരൻ നിന്നില്ല. ഇതാ ഇതാ ഇതാ. നന്നാക്കണ്ട, നന്നാക്കി കേട്. അടി വേണ.
അമ്മേ.
വീണ് പോവും.
ആ പൈപ്പ് ഇങ്ങോട്ട് മാറ്റി.
ഇവിടുന്ന് ഈ പൈപ്പൊക്കെ കണ്ട് മാറ്റി.
മുറിച്ചാ? ആ. അപ്പൊ കിട്ടും മോളെ അച്ഛനടുത്ത്.
കണ്ട ജി മുറിക്കണതേ കുഞ്ചു മുറിച്ചോണ്ടിട്ടാ.
എങ്ങോട്ടാ? അയ്യോ, അവൻ മുറിക്കണ്ട, പൈപ്പാണേ. ഇഞ്ചോ ചളിയോ? ആ, കഴുകണം. കഴുകിയാ?
അതാ അതാ മൺ.
എന്തിനാ നിലവിളിക്കണേ? ഏ ഏ? അങ്ങനെ നിലവിളിക്കല്? എന്ത്?
നന്നാക്കി വെച്ചല്ലേ.
എന്തിനാ അച്ഛൻ നിലവിളിച്ചേ? അതന്നെ, അതിനാ നിലവിളിക്കണേ.
ആരെ കേറിയത്? അടക്കടക്ക കൈ കൈ.
ജിങ്ങട്ടാ. ആ.
എന്താണ് അവിടെ ചിരിക്കുന്നത്? കോഴിയൊക്കെ വന്നിട്ട്.
ആ, കൊക്കോ അതാ. കൊക്കോ വരണ നന്നാക്കണെന്ന്. ഇങ്ങോട്ട് വാ. അമ്മേ, അടിച്ചു പൊട്ടിക്കല്ലേ. കൊടുത്ത് അങ്ങനെ കൊടുക്കല്. അവിടെ വെച്ചാ പോരെ?
എന്താണ് എൻ്റെ പ്രശ്നം കുഞ്ചു?
അതതിൽ വെക്കണ്ട, ആട്ടി കിട്ടുട്ടാ.
മറുത മറുത മറുത.
അതിനൊന്നും ചെയ്യണ്ട ജി.
വെള്ളമില്ല. ഇനി എങ്ങനെ നനയ്ക്കുക? എങ്ങനെ നനയ്ക്കൂ? ഞാൻ നന്നാക്കിക്കൂട്, എന്നാലേ ഇപ്പോൾ നനയ്ക്കാൻ പറ്റുള്ളൂ. നനയ്ക്കണമെങ്കിലേ. ആ ആ ആ. ഉം. ഓ, അടുത്തുനിന്ന് കണ്ട, കുറച്ച് വിട്ടുന്ന് കണ്ടോ.
ചളിയോ മാറി.
മേടലാ നന്നാക്കല്. കോഴിക്കളൊക്കെ വരുന്നുണ്ട്. ഉം. ആ, വെള്ളം കുടിക്കാൻ വന്നതാ. ആ, കുടിക്കണ്ട പറ. നല്ല വെള്ളം മതി. മതി മതി മതി. ഇജ്ജ് ഓടിക്കണ്ട കോഴിക്കളെ. ഇജ്ജ് ഇങ്ങോട്ട് പോരി. ആ, ലാഡറാ, സ്ക്രൂ ഡ്രൈവറാണ്. ഇങ്ങോട്ട് വാ. ഇജ്ജ് ഇങ്ങോട്ട് വരുന്നുണ്ടോ? വാ, ഓടിക്കണ്ട. ജമീൽ താത്ത വരും കേട്ടോ. അപ്പോൾ ആ, വേഗം പോരി. മേ.